ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെ നമ്മൾ രാവിലെ ചാലി കുറേ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ എന്തായാലും നമ്മൾ കൂട് വെച്ച് എടുക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയിട്ട് കൂട് പൊക്കിയിട്ട് കൂടിനകത്ത് എന്തൊക്കെയുണ്ടെന്നെല്ലാം കാണിക്കാം ഫ്രണ്ട്സ്. അപ്പോഴത്തേ ചാലി കിടന്ന് കാര്യം അറിയുന്നുണ്ടോ? നമ്മുടെ കൂടിനകത്ത് എന്നാ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ചാലി ഇഷ്ടം പോലെ കാര്യമുണ്ട് കണ്ടോ. അച്ഛൻ എന്നാണ്ട് അപ്പുറത്തെ കൂട് പൊക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഒന്നുമില്ല, പൊക്കിക്കോ. ചാലി മടങ്ങില്ല. അത് വെള്ളം വലിച്ചപ്പോഴത്തേക്കും കറങ്ങിപ്പോയതായിരിക്കും. ഒന്നുമില്ല.
ഒന്ന് വരാക്കണ്ണനാണോ?
ആദ്യത്തെ കൂടിനകത്തൊന്നുമില്ല. ഇങ്ങെടുത്തടാ. രണ്ട് മൂന്ന് കാര്യം രണ്ട് മൂന്ന് കല്ലേമുട്ടിയേ ഉള്ളൂ. അതെ, രണ്ടാമത്തെ കൂട് കണ്ട അവിടെ തന്നെ ഉണ്ട്, നോക്കാം. ആ, അതിനകത്ത് മീനുണ്ട് കേട്ടോ. ആഹാ, ഇതിനകത്ത് അത്യാവശ്യം മീനുണ്ട്.
ഞങ്ങളെ വാക്കുഞ്ഞിനെ തരാമോ?
എനിക്ക് വാക്കുഞ്ഞുണ്ട് തരാം.
ആണ് അതിൻ്റെ ഇടയ്ക്കുണ്ട്.
ഞാൻ വരുന്നു.
രണ്ടു മൂന്നെണ്ണുണ്ട് വാങ്ങോളി.
കുറച്ച് വരാലും ഉണ്ട്.
കല്ല്
കല്ലേമുട്ടിയാ കൂടുതൽ കണ്ടോ.
ഞാൻ പോയി കൂടെ എടുത്തല്ലോ. വാക്കുഞ്ഞിനെ എടുത്തോണ്ടിടാം.
എന്നാ ഇതുവഴി അങ്ങോട്ട് പയ്യോ. അപ്പം നമ്മുടെ മൂന്നാമത്തെ കൂട് പൊക്കുന്നുണ്ട് കേട്ടോ.
അതിനകത്ത് കുറച്ച് കല്ലേമുട്ടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഏ ആ ഒരു പുളകം കയറി ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ കൂടിനകത്ത് മീനെടുക്കാം. അവിടെ വെച്ചോ, അഴിച്ചു. അതിനകത്ത് ആദ്യത്തിനകത്ത് വരാലൊന്നും ഇല്ലായിരുന്നു. രണ്ട് മൂന്ന് തവളയുണ്ട് കേട്ടോ, ചാടിക്ക് കൊടുക്കും. നമ്മുടെ ആദ്യത്തെ കൂടിലെ മീൻ
ചോള ചാടിച്ചു വിടും.
അത് അങ്ങനെ കളയാൻ നോക്കി പോകത്തുമില്ല. നോടി
അയ്യോ പൊളായി.
നോക്കാം, ആമക്കുഞ്ഞുണ്ടല്ലേ തുടങ്ങിയോ? കല്ലുമുട്ടിയുണ്ടോ? ഒരു ബക്കറ്റ് കല്ലുമുട്ടി. വരാലും ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. മൊത്തം ഇടാനോ?
ആ എടുത്തോടാ.
അല്ല അല്ല, സൂക്ഷിച്ച് വളർത്തുന്നത്.
കുളത്തി ഇടാനോ?
ഏ
കുളത്തി ഇടാനോ?
ഭയങ്കര അടിയേ ഡാടാ. നല്ല കൈ ഫീഡ് എടുക്കുന്നു. കുറച്ച് നാൾ തീറ്റ കൊടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ കൈ വന്ന് തീറ്റ എടുക്കും. അടിക്കില്ലേ, ദേഹം മുറിയും. എന്നിട്ട് മിന്നുണ്ട്.
അപ്പം നമ്മുടെ മൂന്നാമത്തെ കൂടിനകത്ത് മീൻ എടുക്കാൻ പോകാട്ടോ. അതിനകത്ത് ഒത്തിരിയൊന്നുമില്ല, ശകലമേ ഉള്ളൂ. ആ വലിയ കൂടായിരുന്നു, അതായിരുന്നോ ആ കൂട്? ഏ അതാണോ?
ഇല്ല, വീടതാ. അതിലെപ്പോഴും എപ്പോഴും മീനുണ്ട്.
അതിനകത്തേ മീൻ കിട്ടുന്നുള്ളൂ.
ഉളവനവിടെ പിന്നെ തല പൊക്കി വരുമോ?
തവള. അപ്പം നമ്മുടെ നാലാമത്തെ കൂട് പൊക്കാൻ പോകട്ടോ. നാലല്ല, അഞ്ചാമത്തെ ആണ്. ആ നാലാമത്തെ. അതിനകത്തും അത്യാവശ്യം മീനുണ്ട്.
വാഴ ഇത്രയുള്ള വാഴയായിരുന്നു. എനിക്ക് മൂന്നെണ്ണം കിട്ടി. ഭയങ്കര അനക്കം.
വന്ന്
അഞ്ചാമത്തെ കൂട് ഇരിക്കുന്നു.
ഇയാളെ ഒക്കെ പൊളന്ന് കത്തിച്ചാണ് ആൾക്കാർ കിടന്ന് കളിക്കുന്നത്.
അത് മറ്റേ അപ്പുറത്തെ ആളായിട്ട് കണക്ഷനാണെന്ന് തോന്നുന്നു. അതിനകത്ത് വരാറുണ്ട്, രണ്ട് മൂന്ന് വരാറുണ്ട്.
ഇങ്ങനെയുണ്ട്, ഓട്ടയുണ്ട്. എടുക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ, മൊത്തം മീൻ അഞ്ച് കൂടെ ഉണ്ടായിരുന്നു, അഞ്ചിനകത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ മൊത്തം നമ്മൾ തിരിഞ്ഞ് മാറ്റി കേട്ടോ. അതിനകത്ത് കല്ലെമുട്ടി മാത്രം എടുത്ത് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.